ഈ അടുത്തിടെ നമ്മുടെ ക്ലിനിക്കിൽ ഒരു പേഷ്യൻറ്റ് വന്നിരുന്നു ആൾക്ക് വെരികോസ് വെയിൻ്റെ സർജറി കുറച്ച് കാലം മുൻപ് വരെ കഴിഞ്ഞതാണ് പക്ഷേ വെരിക്കോസ് വെയിൻ വീണ്ടും അത് റിക്കർ ചെയ്ത് വരുന്നുണ്ട് അപ്പം നമ്മൾ മെഡിസിനൽ മാനേജ്മെൻറ്റിനോടൊപ്പം തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ചില നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വെരികോസ് വെയിൻ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുകയുള്ളൂ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് വെരികോസ് വെയിൻ്റെ ഒരു ഡയറ്റും അതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് സൈഡും എങ്ങനെയാണെന്ന് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ എയർവാർഡ് ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് ആദ്യം വെരികോസ്വീൻ എന്താണെന്ന് നോക്കാം നോർമലി നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത് നമ്മുടെ ഹാർട്ട് പമ്പ് ചെയ്യുന്നു ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള നല്ല പ്യുവറായിട്ടുള്ള രക്തം നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലേക്കും എത്തുന്നു അങ്ങനെ കോശങ്ങളിൽ അവരുടെ ഉപയോഗമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ആയിട്ടുള്ള ഈ ഒരു രക്തം അല്ലെങ്കിൽ ഡീ ഓക്സിഡനേറ്റഡായിട്ടുള്ള രക്തമുണ്ട് അപ്പോൾ അത് തിരിച്ച് നമ്മുടെ ഹാർട്ടിലോട്ട് തന്നെ എത്തണം അപ്പോൾ നമ്മളെ ഒരു ഗുരുത്വാകർഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഹാർട്ടിൻ്റെ മുകളിൽ നിന്നുള്ള ഭാഗത്തു നിന്നൊക്കെ ഈ രക്തം താഴേക്ക് വരുന്നു അങ്ങനെ ഹാർട്ടിലോട്ട് എത്തുന്നു പക്ഷേ നമ്മുടെ കാലിലൊക്കെയുള്ള അല്ലെങ്കിൽ നമ്മുടെ ലിംസിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ എക്സ്ട്രീമിറ്റീസിലൊക്കെ ഉണ്ടാകുന്ന ഈ ഒരു കോശങ്ങളിലൊക്കെയുള്ള രക്തം തിരിച്ച് ഹാർട്ടിലൂടെ എത്തണമെങ്കിൽ എക്സ്റ്റേണലി ഒരു പമ്പ് വേണം അപ്പോൾ ഈ ഒരു പമ്പിങ് സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ ഈ താഴേ നിന്ന് രക്തം മുകളിലേക്ക് വരുവുള്ളൂ അങ്ങനെ നോർമലി നമ്മുടെ ഹാർട്ടിൻ്റെ അല്ലെങ്കിൽ സെക്കൻഡ് ഹാർട്ട് എന്നറിയപ്പെടുന്നത് നമ്മുടെ കാലിൻ്റെ വണ്ണയുടെ മസിൽസാണ് അതായത് കാഫ് മസിൽസ് ആണ് അപ്പം ചില ആൾക്കാർക്ക് ഈ ഒരു കാഫ് മസിൽസ് വീക്കായതുകൊണ്ടോ അല്ലെങ്കിൽ ഈ കാലിലേക്ക് കാലിലേക്കുണ്ടാകുന്ന വെയിൻസിനൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഡാമേജുകൾ കൊണ്ടോ അവിടെ ഉണ്ടാകുന്ന വാൽവിനുള്ള കംപ്ലൈൻറ്റ്സ് കൊണ്ടോ പല കാരണങ്ങൾ കൊണ്ട് അവിടെ നിന്ന് രക്തം തിരിച്ച് ഹാർട്ടിലൂടെ എത്താതെ വരുന്നു അതായത് ഡീ ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ഇമ്പ്യൂറായിട്ടുള്ള രക്തം കാലിൽ തന്നെ കെട്ടിക്കിടക്കുന്നു ഇങ്ങനെ കാലിൽ തന്നെ കെട്ടിക്കിടക്കുന്ന രക്തത്തിൽ അവിടെ ഉണ്ടാകുന്ന കോശങ്ങളിലൊക്കെ രണ്ടാമത്തെ ഒരു സ്റ്റേജായിട്ട് നീർക്കെട്ട് വീഴും നീർക്കെട്ട് വീഴുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോശങ്ങളിലൊന്നും വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഓക്സിജൻ എത്താതെ വരുന്നു കോശങ്ങളിൽ ഓക്സിജൻ കിട്ടാതെ വരുന്ന സമയത്ത് കോശങ്ങൾ നശിക്കാൻ തുടങ്ങുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ നീർക്കെട്ട് വീണ് കാല് ആസകലം നീര് വീഴുകയും അവിടെ കോശങ്ങളിൽ ഈ വേസ്റ്റ് മെറ്റീരിയലൊക്കെ കെട്ടിക്കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്കിന്നിൽ അനുഭവപ്പെടുക അവിടെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പൊട്ടാൻ തുടങ്ങുക ഭയങ്കരമായ ഒരു അൾസറിലേക്ക് പോവുകയും ചെയ്യും ഇങ്ങനെയാണ് ഒരു വെരിക്കോസ് വെയിനിൽ നിന്ന് വെരിക്കോസ് അൾസറിലേക്ക് എത്തുന്നത് ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഘടന കൊണ്ടോ അല്ലെങ്കിൽ പല പല കാരണങ്ങൾ കൊണ്ടോ നമ്മുടെ ജീവിതശൈലികൾ കൊണ്ടോ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടൊക്കെ ഉണ്ടാവുന്നതാണ് അപ്പം ഈ ഒരു കണ്ടീഷൻ നമ്മുടെ കാലുകളിൽ പല ആൾക്കാരുടെ കാലിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പാമ്പ് പോലെ കാലിൽ ഇങ്ങനെ കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്നത് കാണും നമ്മൾ ബ്ലൂ വെയിൻസ് എന്നൊക്കെ പറയാറുണ്ട് അത്രയും അധികം കട്ടിയിൽ വെയിൻസ് കെട്ടി കിടക്കുന്നത് കാണാം പേഷ്യൻസിന് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ഭയങ്കരമായ കാലിന് കഴച്ചിലുണ്ടാവുക കടഞ്ഞ് പോവുക കാലിൽ ഭയങ്കര ചൊറിച്ചിൽ അനുഭവപ്പെടുക കാലിൽ നീര് വരിക രാത്രി ഉറങ്ങാൻ ഉണ്ടാവില്ല എപ്പോഴും കാലിൽ മസിൽ കയറ്റം അനുഭവപ്പെടുക ഇങ്ങനത്തെ പല പല പ്രശ്നങ്ങളായിട്ട് എപ്പോഴും അവർക്ക് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടേയിരിക്കും അപ്പം നമുക്ക് ആദ്യം ഇതുണ്ടാകുന്ന കാരണങ്ങൾ നോക്കാം ഏറ്റവും ഒന്നാമത്തെ കാരണം നമ്മുടെ കാലിൻ്റെ വണ്ണയുടെ മസിൽ അത്ര സ്ട്രോങ്ങ് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം പ്രശ്നമുണ്ടാവാം ഇനി കാലിൻ്റെ വണ്ണയുടെ മസിൽ അത്ര സ്ട്രോങ് അല്ല അതോടൊപ്പം തന്നെ നമ്മുടെ വെയിൻസിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് നമ്മൾ പ്രായമാകുമ്പോൾ വെയിൻസിൻ്റെ ആ ഒരു ഭിത്തിക്ക് ഉണ്ടാകുന്ന ഇലാസ്റ്റിസിറ്റി ഒക്കെ നഷ്ടപ്പെടും അങ്ങനെ വരാം ഇനി ഈ ഒരു വെയിനിൻ്റെ ഉള്ളിൽ ഒരുപാട് വാൽവുകളുണ്ട് ഈ വാൽവുകൾക്ക് എന്തെങ്കിലും തകരാറ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ രക്തം തിരിച്ച് ഹാർട്ടിലോട്ട് പമ്പ് ചെയ്താൽ പോലും തിരിച്ച് അത് വീണ്ടും കാലിലോട്ട് ഇറങ്ങി വരുന്നത് കാണാം ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ കാണാം ഇതല്ലാതെ അധികം വണ്ണം കൂടിയ ആൾക്കാരാണെങ്കിൽ നമ്മുടെ ശരീരഭാരം വളരെ അധികമാണ് നമ്മുടെ പുക്കം വെച്ച് നോക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ആ ഒരു ഓവർ വെയ്റ്റ് നമ്മുടെ കാലിന് പ്രഷർ കൂട്ടുന്നുണ്ട് ഇതല്ലാതെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും വേറെ എക്സ്റ്റേണലി എന്തെങ്കിലും ഗ്രോത്തുകളോ അല്ലെങ്കിൽ എക്സ്റ്റേണലി നമ്മുടെ ആമാശയത്തിലോ ഒക്കെ വരെ വളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്കൊരു എക്സ്റ്റേണൽ പ്രഷർ അനുഭവപ്പെടും അത് നമുക്ക് വെരിക്കോസ് കോസ് വെയിന് കാരണമാവും അതുകൊണ്ടാണ് പ്രഗ്നൻസിയിൽ ഒന്നാമത് പ്രഗ്നൻസിയിൽ നമുക്ക് ബ്ലഡിൻ്റെ അളവ് കുറച്ച് കൂടുതലായിരിക്കും അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞ് വളരുമ്പോൾ നമുക്ക് വയറിൽ വയറിലുണ്ടാവുന്ന പ്രഷറും നമ്മുടെ കാലുകൾക്കും മെയിൻസിനൊക്കെ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട് ഇനി ഇതല്ലാതെ തന്നെ ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ ഇപ്പം ദീർഘദൂരമൊക്കെ ബസ് ഓടിക്കുന്നവരോ ലോറി ഓടിക്കുന്നവരാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ പൊസിഷനിൽ ഇരുന്ന് ജോലി ചെയ്യുകയാണ് അപ്പോൾ അവർക്ക് ട്രാഫിക് പോലീസുകാർക്ക് ടീച്ചേഴ്സിന് അതുപോലെ തയ്യൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഹോട്ടലിലെ ജോലി ആൾക്കാർ അവർ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് നിന്ന് ഈ ഒരു പോസ്റ്റർ തന്നെയാണ് അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് പിന്നെ പ്രത്യേകിച്ച് വ്യായാമം ഒന്നുമില്ല വ്യായാമം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിലെ ഓരോ മസിലുകൾക്കും ഓരോ കോശങ്ങൾക്കും നല്ല എനർജി കിട്ടുകയുള്ളൂ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുകയുള്ളൂ അപ്പോൾ അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലൊന്നും അല്ലാത്ത ആൾക്കാർക്ക് ഇവർക്കൊക്കെയാണ് കൂടുതലായിട്ടും ഈ വെരിക്കോസ് വെയിൻ ഉണ്ടാവുന്നത് കൂടാതെ തന്നെ പ്രഗ്നൻസിയിൽ വെരിക്കോസ്വീൻസ് ഉണ്ടാവാറുണ്ട് അത് പ്രെഗ്നൻസി കഴിയുന്ന സമയത്ത് ആ ഒരു ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ അത് മാറാറുമുണ്ട് ചില ആൾക്കാരിൽ മാത്രം അത് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും ഇനി ഇത് പാരമ്പര്യമായിട്ടും വരുന്ന ഒരു കണ്ടീഷൻ കൂടിയാണ് ഇനി ഡീപ് വെയിൻ ത്രോമോസിസ് പോലെയുള്ള കണ്ടീഷനുള്ള ആൾക്കാർക്കും വെരിക്കോസ് വെരിക്കോസ്വീൻ കാണാൻ പറ്റും ഇനി ഇത് പ്രധാനമായി കാണിക്കുന്ന ലക്ഷണങ്ങൾ ഈ വെയിൻ പുറത്തേക്ക് കാണുന്നു എന്ന് മാത്രമല്ല കാലില് ഭയങ്കരമായി ചൊറിച്ചിൽ കാലിൻ്റെ വണ്ണയ്ക്കും മസിൽസിനും ഒക്കെ നീര് വരിക കാല കാലാവസാകളും കറുത്ത നിറത്തിലേക്ക് മാറുക സ്കിന്നിലൊക്കെ ഭയങ്കര ചൊറിച്ചിൽ ഡ്രൈനസ് ഫീൽ ചെയ്യുക കാല് തൂക്കിയിടാനേ പറ്റില്ല രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല അവർക്ക് കാൽ ഭയങ്കരമായ കഴപ്പായിരിക്കും മസിൽ കയറി പിടിക്കുന്ന പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ അവർക്ക് കാണിക്കാറുണ്ട് ഇപ്പോൾ ഈ പറയുന്ന ലക്ഷണങ്ങളാണ് വെരിക്കോസ് വെയിൻ്റെ ലക്ഷണമെങ്കിലും ഈ ഒരു വെരിക്കോസ് വെയിൻ നമ്മുടെ കാലിന് മാത്രം വരുന്ന വരുന്നൊരു കണ്ടീഷനല്ല ഈ വെരിക്കോസ് വെയിൻ നമ്മുടെ ശരീരത്തിൽ പല അവയവങ്ങളിലും ബാധിക്കാവുന്ന ഒരു കണ്ടീഷനാണ് ഇപ്പം വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള വെയിൻസിനാണ് വരുന്നതെങ്കിൽ നമ്മളതിനെ പൈൽസ് എന്ന പേരിൽ അറിയപ്പെടുന്നു ഇനിയിപ്പോൾ ഇത് പുരുഷന്മാരുടെ കേസിൽ വൃഷ്ണ സഞ്ചീയിൽ അവിടുത്തെ വെയിൻസിനാണ് ഇത് എഫക്ട് ചെയ്തതെങ്കിൽ നമ്മൾ വെരികോസ് ഈൽ എന്ന് ഒരു കണ്ടീഷനായിട്ട് പറയുന്നു അങ്ങനെ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ തന്നെ പല പേരുകളിൽ നമുക്ക് അറിയപ്പെടുന്നുണ്ട് അപ്പം നമ്മൾ ഇതൊക്കെയാണ് പറയുന്ന കാരണങ്ങളും ലക്ഷണങ്ങളും ഇതിനെ ഇതിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് അത് പല ഗ്രേഡായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് സി സീറോ എന്ന് പറയുമ്പോൾ അതിൽ പ്രത്യേകിച്ച് പുറത്തേക്ക് ലക്ഷണങ്ങളൊന്നും കാണില്ല ഇനി സി വൺ എന്ന് പറയുന്ന ലെവൽ എത്തുമ്പോഴേക്കും വെരിക്കോസ് വെയിൻ ചെറിയ ചെറിയ വെയിൻസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടാവും സി ടു എന്ന് പറയുമ്പോൾ വെരിക്കോസ് വെയിൻ അതായത് വെയിൻ തടിച്ച് വന്നിട്ടുണ്ടാവും സി ത്രീ എന്ന് പറയുമ്പോൾ സ്കിന്നിന് ചെറിയ ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ടാവും സി ഫോർ എന്ന് പറയുമ്പോൾ അവിടെ സ്കിന്നിൽ നീര് കൂടി വന്നിട്ടുണ്ടാവും സി ഫൈവ് ആവുന്നതേയും ഈ ഒരു സ്കിന്നിൽ അൾസറേഷൻ ഫോമേഷൻ കൂടി ഉണ്ടാവും അപ്പം ഈ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഇപ്പം ഡയബറ്റീസുള്ള ഒരാൾക്കാണ് വന്നിട്ടുള്ളെങ്കിൽ അല്ലെങ്കിൽ പ്രമേഹത്തിൻ്റെ ഒരു ബോർഡർ ലിമിറ്റിൽ നിൽക്കുന്ന ഒരാൾക്ക് വന്നു വന്നുകഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വെരികോസ് വെയിൻ വന്നു അവിടെ ഭയങ്കരമായ ചൊറിച്ചിലുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ചൊറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു ടെൻഡൻസി കൂടി കാണിക്കുകയാണെങ്കിൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവിടെ ചെറിയ ചെറിയ അൾസർ പൊട്ടാൻ തുടങ്ങും ഇങ്ങനെ ഒരു അൾസർ ഫോമേഷൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ്ലി നമുക്കറിയാം ഒരു ഡയബറ്റീസ് ഉള്ള ഒരാളുടെ രക്തം എപ്പോഴും നല്ല ഗ്ലൂക്കോസ് റിച്ച് ആയിരിക്കും അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആ ആൾച്ചർ വന്നുകൊണ്ടേയിരിക്കും വലുതായിക്കൊണ്ടേയിരിക്കും പിന്നീട് അത് ഹീൽ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ് അപ്പോൾ ഈ പ്രമേഹ രോഗ സാധ്യതയോ അല്ലെങ്കിൽ പ്രമേഹ പ്രീ ഡയബറ്റിക് സ്റ്റേജിലോ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ വെരി കോസ് വെയിൻ ഉണ്ടെങ്കിൽ അവർ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് അതിനെ കാണേണ്ടതാണ് എങ്കിൽ മാത്രമേ നമുക്ക് അതിനെ കുറച്ചുകൂടെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ ഇല്ലെങ്കിൽ നമ്മൾ കംപ്ലീറ്റ്ലി അവിടെ കട്ട് ഔട്ട് അല്ലെങ്കിൽ ആംബ്യൂട്ട് ചെയ്ത് കളയേണ്ട ഒരു സ്റ്റേറ്റിലേക്ക് വരെ വരും ഈ വെരിക്കോസ് വെയിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുമ്പോൾ ഡോപ്ലർ സ്കാൻ ആണ് അപ്പോൾ നമ്മുടെ ഈ വാൽവിൻ്റെ അല്ലെങ്കിൽ വെയിൻസിൻ്റെ ആ ഒരു സ്റ്റഡി നടത്തുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും ക്ലോട്ട് ഉണ്ടോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഡിസ്ഫങ്ഷൻ ഉണ്ടോ എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റും ഇനി ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ മാനേജ്മെൻറ്റ് സൈഡിലോട്ട് പോവാം അപ്പോൾ മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വരുമ്പോൾ ഏറ്റവും ആദ്യം നമ്മുടെ ശരീരഭാരമാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് ശരീരഭാരം നമുക്ക് അധികമാണെങ്കിൽ നമ്മളൊരു പത്ത് കിലോ കുറച്ചാൽ തന്നെ നമ്മുടെ ആ വെരികോസ് വെയിനിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് നല്ല രീതിയിൽ കുറയുന്നതായിട്ട് കാണാൻ പറ്റും അപ്പം അതിനു നമ്മുടെ ശരീരഭാരം കുറയ്ക്കുക ശരീരഭാരം എപ്പോഴും കുറയ്ക്കുമ്പോൾ ഹെൽത്തി ആയിട്ട് തന്നെ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ വേണ്ട ഭക്ഷണങ്ങൾ കഴിക്കുക വേണ്ടാത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുക ആ ഒരു രീതിയിൽ ശരീരഭാരം കുറച്ചു വരാൻ നോക്കുക വെള്ളം കുടിക്കുന്നതിനും കൃത്യമായ ഒരു അളവ് ചിട്ടപ്പെടുത്തി വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി നമ്മൾ ഈ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് നമ്മുടെ കാലിന് ഒരു കണ്ടീഷനാണ് അപ്പോൾ നമുക്ക് പൈൽസ് പോലെയുള്ള വെരിക്കോസ് വെയിൻ മലദ്വാരത്തിൽ വരുവാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ധാരാളം ഫൈബേഴ്സ് ഉൾപ്പെടുത്തണം അതുപോലെ തന്നെയാണ് നമ്മുടെ കാലിലെ വെരിക്കോസ് വെയിനും നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം ഒന്നാമതായിട്ട് നാരടങ്ങിയ ഭക്ഷണങ്ങൾ നാരടങ്ങിയ ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇലക്കറികളും നിങ്ങൾ കഴിക്കുക ഈ നാരടങ്ങിയ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ടോക്സിൻസോ ഒക്കെ പുറത്തേക്ക് പുറത്തൊള്ളുകയും അതുവഴി നമുക്ക് ഒരുപാട് വേസ്റ്റ് പ്രൊഡക്റ്റ്സ് പുറത്തേക്ക് കളയാനും പറ്റും അതുകൊണ്ട് തന്നെ നമ്മുടെ കോശങ്ങളിലൊക്കെ ഇപ്പോൾ കാലിലെ കോശങ്ങളിലൊക്കെ ആയിക്കോട്ടെ ടോക്സിൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അത് പുറത്തേക്ക് പുറം തള്ളാൻ വേണ്ടി ഈ ഒരു ഡയറ്ററി ഫൈബേഴ്സ് നിങ്ങളെ സഹായിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾ കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി രണ്ടാമതായിട്ട് നമ്മൾ വൈറ്റമിൻ സി വൈറ്റമിൻ ഡി ഒക്കെ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ നമുക്ക് ധാരാളം ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ തരത്തിലുള്ള പുളിയുള്ള ഫ്രൂട്ട്സുകളും ഒക്കെ കഴിക്കേണ്ടതാണ് കാരണം ഈ വൈറ്റമിൻ സി ആണ് നമ്മുടെ ശരീരത്തിൽ കൊളാജൻ ഉണ്ടാക്കുന്നത് ഈ കൊളാജൻ നമ്മുടെ രക്തക്കൊഴിലുകളെയും നമ്മുടെ കോശങ്ങൾക്കൊക്കെ ഒരു ഹെൽത്തി ആയിട്ട് നിർത്താൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് അപ്പം അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള എല്ലാ പുളിയുള്ള ചെറിയ ചെറിയ ഫ്രൂട്ട്സുകളും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി വൈറ്റമിൻ ഡി ആണ് നമുക്ക് ചെറിയ ചെറിയ മുറിവുകൾ ഉണങ്ങാനും അതോടൊപ്പം തന്നെ കുറച്ചുകൂടി സെൽസിൻ്റെ ആയിട്ട് നിർത്താനും സഹായിക്കുന്നത് അതിന് വേണ്ടി നിങ്ങൾ രാവിലെ പത്ത് മണി മുതൽ ഒരു മണിവരെയുള്ള വെയിൽ കൃത്യമായി കൊള്ളുക അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ അൾസേഴ്സ് ഒക്കെ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്നതായിട്ട് കാണാൻ പറ്റും ഇനി പഴവർഗ്ഗങ്ങളുടെ കേസിൽ കേസിലെടുക്കുകയാണെങ്കിൽ ബെറി ഫ്രൂട്ട്സുകൾ കഴിക്കുക ആപ്പിൾ കഴിക്കാവുന്നതാണ് പിന്നെ മുന്തിരിയൊക്കെ കഴിക്കാവുന്നതാണ് ഇപ്പോൾ ഇതിലൊക്കെ റൂട്ടിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് ഇത് നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ബ്ലഡ് സപ്ലൈ ഒക്കെ കറക്റ്റായിട്ട് നടത്തുന്നത് നമ്മുടെ കോശങ്ങളെ കുറച്ചുകൂടി ആയിട്ട് നിർത്താനും സഹായിക്കും പിന്നെ നമുക്ക് ശതാവരി കിഴങ്ങ് നിങ്ങൾ കഴിക്കാവുന്നതാണ് അപ്പോൾ നമ്മുടെ രക്തക്കൊഴിലൊക്കെ ഉണ്ടാകുന്ന ഇലാസ്റ്റിൻ അല്ലെങ്കിൽ ആ ഒരു ഇലാസ്റ്റിക് പ്രോപ്പർട്ടി നിലനിർ നിർത്താനും നമ്മുടെ കോശങ്ങളുടെ ഭിത്തികൾ കുറച്ചും കൂടെ സ്ട്രോങ് ആക്കി നിർത്താനും സഹായിക്കുന്നുണ്ട് ഇതോടൊപ്പം തന്നെ നമുക്ക് കഴിക്കാവുന്ന ഒന്നാണ് ഇഞ്ചി ഇഞ്ചി ഇപ്പോൾ ഇട്ടിട്ട് ഇഞ്ചി ഇട്ടിട്ട് നിങ്ങൾക്ക് ചായ കുടിക്കാം അല്ലെങ്കിൽ ഇഞ്ചി ചതച്ചിട്ട് അതിൽ വെള്ളമൊക്കെ കുടിക്കുന്നത് നല്ലതാണ് കാരണം ഇഞ്ചിയിലുള്ള ഒരു കണ്ടന്റ് നമ്മുടെ ഫൈബ്രിൻ ബ്ലഡ് ക്ലോട്ടൊക്കെ നമ്മുടെ ഈ പറയുന്ന വെരിക്കോസ് വീൻസിലൊക്കെ ചെറിയ ചെറിയ ക്ലോട്ടസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതിലുള്ള ഫൈബ്രിൻ എന്ന് പറയുന്ന കണ്ടന്റ് നമുക്ക് ഈ ഒരു ക്ലോട്ടിനെ ഇത് ലയിച്ച് കളയാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് അപ്പം നമ്മൾ ഇഞ്ചി നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ പയറ് വർഗ്ഗങ്ങൾ പ്രോട്ടീൻ ആണെങ്കിൽ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക കാരണം നമ്മുടെ കോശങ്ങളൊക്കെ നശിക്കുന്നുണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി പ്രോട്ടീൻ വളരെ ആണ് അപ്പോൾ ഈ പറയുന്ന ഭക്ഷണങ്ങൾ കഴിക്കണം അതോടൊപ്പം തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നല്ലപോലെ കഴിക്കണം അതിനുവേണ്ടി നമുക്ക് ചെറിയ ചെറിയ മത്സ്യങ്ങൾ കറി വെച്ച് കഴിക്കാവുന്നതാണ് നട്ട്സ് കഴിക്കാവുന്നതാണ് അതുപോലെ നമുക്ക് ഒലിവ് ഓയിലൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ് ഇപ്പോൾ ഈ നട്ട്സിനോടൊന്നും അലർജി ഇല്ല എന്ന് ഉറപ്പ് ഉറപ്പുവരുത്തുക ചില ആൾക്കാർക്ക് ഈ നട്ട്സൊക്കെ കഴിക്കുമ്പോൾ ഈ വെരിക്കോസ് വീൻ ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട് അപ്പോൾ അതില്ല എന്ന് ഉറപ്പ് ഉറപ്പുവരുത്തിയിട്ട് ഈ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഉണ്ടാകുന്ന നീർക്കെട്ടുകൾ കുറയ്ക്കാൻ പറ്റും പിന്നെ തക്കാളി തക്കാളിയിലെ ലൈക്കോപ്പിൻ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതായിട്ട് കാണാറുണ്ട് ക്യാപ്സിക്കം ക്യാപ്സിക്കും ബെൽ പെപ്പറും ഒക്കെ കഴിക്കുന്നതും നമുക്കൊരു വരെ വെരിക്കോസ് വീൻസ് കുറയ്ക്കുന്നതായിട്ട് കാണാം പിന്നെ ബീട്രൂട്ട് ബീട്രൂട്ടിൽ ഉണ്ടായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ഹാർട്ടിൻ്റെയും അതുപോലെ തന്നെ വെയിൻസിൻ്റെയൊക്കെ ഒരു ബെറ്റർ ഹെൽത്തിന് വേണ്ടി സഹായിക്കുന്നതാണ് ഇപ്പോൾ ബീട്രൂട്ട് ഉൾപ്പെടുത്തുക ഈ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിവതും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി നമ്മൾ ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം ഒഴിവാക്കേണ്ടത് മെയിൻലി അധികമായിട്ട് ഉപ്പും എണ്ണയും മധുരവും ഒക്കെയാണ് ഒഴിവാക്കേണ്ടത് ഏറ്റവും പ്രധാനമായിട്ട് ഉപ്പൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ചൊർച്ചിൽ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതാണ് ഇപ്പോൾ ഉപ്പിൻ്റെയും വറുത്തതും പൊരിച്ചതും അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സും കഴിവതും കുറയ്ക്കുക മധുരത്തിൻ്റെ ഉപയോഗം നല്ലപോലെ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പോൾ പ്രമേഹമൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഈ വെരികോസ്ഫീൻ കൂടുമ്പോൾ നമ്മളധികം മധുരം കഴിക്കുന്നത് വീണ്ടും നമുക്ക് ദോഷം ചെയ്യും അപ്പോൾ അത് നിങ്ങൾ കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ ഉഴുന്നിൻ്റെ ഉപയോഗം മുതിരയുടെ ഉപയോഗമൊക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക ഇത് നമുക്ക് ബ്ലഡ് ആ ഒരു ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഉണ്ടാവുകയും അപ്പം ബ്ലഡ് ഫ്ലോ കൂടുന്നതിനനുസരിച്ച് വെരികോസ്ഫീൻ കുറച്ചും കൂടി കൂടുതൽ അളവിൽ ഉണ്ടാവുന്നതായിട്ട് കാണുന്നത് അപ്പോൾ ഈ ഇതിൻ്റെ ഒക്കെ ഉപയോഗം നിങ്ങൾ കഴിവതും കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ വെരികോസ് വെയിൻ അൾസർ ആയിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജ് ആണെങ്കിൽ തൈര് കഴിവതും ഒഴിവാക്കുക അപ്പം നമുക്ക് തൈരൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ഈ അൾസർ ഉണങ്ങാൻ ബുദ്ധിമുട്ടാവും മുതിരയുടെ ഉപയോഗം കുറയ്ക്കുക ഇതൊക്കെ ഈ പറയുന്ന ധാന്യങ്ങൾ നിങ്ങൾ ഉപയോഗം കുറച്ചുകൂടെ കുറയ്ക്കുക അതിന് പകരം നിങ്ങൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻസ് വേറെ കഴിക്കാവുന്നതാണ് ഇതോടൊപ്പം തന്നെ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അപ്പോൾ ഗോതമ്പ് അതുപോലെ നമുക്ക് ഓട്സ് ഇതിലൊക്കെ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ ഉപയോഗം കഴിവതും കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇത് നമുക്ക് വീണ്ടും വീണ്ടും അലർജി ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട് അപ്പം ഈ പറയുന്ന ഭക്ഷണത്തിലൊക്കെ ചേഞ്ചസ് വരുത്തുക കൃത്യമായിട്ടൊരു വ്യായാമം വേണം എപ്പോഴും നമ്മൾ ഇരിക്കുന്ന ഇരിക്കുന്ന ഒരു സ്റ്റേജ് ആണെങ്കിൽ കൂടി കാല് പൊക്കി വെച്ചിരിക്കാൻ വേണ്ടി നോക്കുക ഇപ്പം കാല് പൊക്കി വെച്ചിരിക്കാൻ നോക്കുമ്പോൾ നമ്മൾ ഇരിക്കുന്ന ആ ലെവല് തന്നെ ഒരു ടേബിളിലോട്ട് കാല് പൊക്കി വെക്കുക എന്നുള്ളതല്ല കാല് ഒരു നൈൻ ഫോർട്ടി ഫൈവ് ഡിഗ്രി മുതൽ നയൻറ്റി ഡിഗ്രി വരെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ കാല് പൊക്കി വെക്കുമ്പോഴാണ് കൃത്യമായിട്ട് ഒരു റിസൾട്ട് കിട്ടുകയുള്ളു നമ്മൾ ഒരു രാത്രി ഒരു രണ്ട് തലയുടെ മുകളിലെങ്കിലും കാല് പൊക്കി വെച്ച് കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം അധികമായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ അധികം കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒരു മണിക്കൂർ കൂടുമ്പോൾ ഒരു അഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ ഇപ്പം വീട്ടമ്മമാരാണെങ്കിൽ ഇരുന്ന് പച്ചക്കറി അരിയുന്ന സമയത്ത് കാല് പൊക്കി വെച്ചിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കിട്ടുന്ന സമയം നമ്മൾ നമ്മളിരിക്കുമ്പോഴും കാല് പൊക്കി വെച്ചിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം നമ്മുടെ കുറച്ചുകൂടെ ഈസിയായിട്ട് നമ്മുടെ ബ്ലഡ് ഒക്കെ ഡ്രെയിൻ ചെയ്ത് ഹാർട്ടിലേക്ക് വരുന്നതായി കാണാൻ പറ്റും പിന്നെ ബുദ്ധിമുട്ട് കൂടുതലുള്ളവരാണെങ്കിൽ സ്റ്റോക്കിങ്സ് ധരിക്കുക കൃത്യമായിട്ട് ഒരു ഉറക്കം കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ കാലിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മുറിവുകളോ നീർക്കെട്ടുകളോ നല്ല രീതിയിൽ കുറയുന്നതായിട്ട് കാണാൻ പറ്റും ഈ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വെരിക്കോസ് വെയിൻ കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി